ലാൽ സാറിനൊപ്പം അഭിനയിക്കുമ്പോൾ അഭിനയിക്കുകയാണെന്ന് തോന്നുന്നില്ല. നടി മീന മോഹൻലാലുമായുള്ള തന്റെ അഭിനയ എക്സ്പീരിയൻസ് ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് മീന. തമിഴ്നാട്ടിലാണ് മീന ജനിച്ചത്. അച്ഛൻ തമിഴ്നാട്ടുകാരനാണെങ്കിലും മീനയുടെ അമ്മ മലയാളിയാണ്. ചെറുപ്പത്തിലെ മികച്ച ഭരതനാട്യം നർത്തകിയായിരുന്നു മീന. തമിഴ് സിനിമകളിൽ ബാലതാരമായാണ് മീന അഭിനയം തുടങ്ങിയത്. പിന്നീട് നായികയായി തിളങ്ങി. തൊണ്ണൂറിൽ തുടങ്ങി സൗത്ത് ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലെയും എല്ലാ സൂപ്പർ താരങ്ങൾക്കൊപ്പവും അഭിനയിച്ച നടി എന്ന അപൂർവ നേട്ടവും മീനക്കുണ്ട്. രജനീകാന്തിനൊപ്പം ബാലതാരമായും നായികയായും അഭിനയിച്ച നടി എന്ന പ്രത്യേകതയും മീനക്കുണ്ട്. മലയാളത്തിൽ മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, ജയറാം, മുകേഷ് തുടങ്ങി എല്ലാ നായകന്മാർക്കൊപ്പവും മീന അഭിനയിച്ചിട്ടുണ്ട്. മലയാളം, തെലുങ്ക്, കന്നഡ, തമിഴ് തുടങ്ങിയ ഭാഷകളിലെല്ലാം ഒരുപോലെ തിളങ്ങിയ നടിയാണ് മീന. രണ്ടായിരത്തി ഒൻപതിൽ വിവാഹിതയായ മീന ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ഇപ്പോൾ വീണ്ടും സിനിമയിൽ സജീവമാണ്. നാൽപ്പത് വർഷം പൂർത്തിയാക്കിയ മീനയുടെ സിനിമാ ജീവിതം വലിയ രീതിയിൽ ആഘോഷിച്ചിരുന്നു. മലയാളത്തിൽ മോഹൻലാലിനൊപ്പമാണ് മീന കൂടുതലായി അഭിനയിച്ചത്. പത്തോളം സിനിമകളിലാണ് ഇവർ ഒരുമിച്ച് അഭിനയിച്ചത്. Varnappakittu, Olympian Anthony Adam, Mister Brahmachari, Udayananu Tharam, Chandrolsavam, Drishyam, Drishyam two, Munthirivallikal Thalirkkumbol, Bro Daddy എന്നിവയാണ് ഇവർ ഒരുമിച്ച് അഭിനയിച്ച സിനിമകൾ. ഒരു അഭിമുഖത്തിലാണ് മോഹൻലാലിനൊപ്പം അഭിനയിച്ചതിനെക്കുറിച്ച് മീന സംസാരിച്ചത്. ലാൽ സാറിനൊപ്പം തനിക്ക് പത്തോളം സിനിമകളിൽ അഭിനയിക്കാൻ ഭാഗ്യം ലഭിച്ചു. ലാൽ സാറിനൊപ്പം അഭിനയിക്കുമ്പോൾ അഭിനയിക്കുകയാണെന്ന് തോന്നുന്നില്ല, ജീവിക്കുകയാണ് എന്ന് മാത്രമേ തോന്നാറുള്ളൂ. കാരണം കഥാപാത്രമായി മാറുമ്പോൾ ലാൽ സാർ അഭിനയിക്കുകയല്ല, ജീവിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ലാൽ സാറിനൊപ്പം അഭിനയിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ വളരെ എൻജോയ് ചെയ്തിട്ടാണ് താൻ അഭിനയിക്കാറുള്ളത്. ഇതാണ് മീന ഒരു അഭിമുഖത്തിൽ മോഹൻലാലിനെ പറ്റി പറഞ്ഞത്. എന്തായാലും ഈ വാർത്ത ഏറെ ചർച്ചയായി മാറിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയകളിൽ. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.